Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് പത്മാവതി അമ്മയുടെ വീടാണ്. സുസ്മിത പത്മാവതി അമ്മയോട് പറയുകയാണ്, എന്നെ നിങ്ങൾ മര്യാദയ്ക്ക് തുറന്നു വിട്ടോ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് ചാകും എന്ന് കരുതി ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നൊന്നും നിങ്ങൾ കരുതണ്ട. നിങ്ങൾ തരുന്ന ആഹാരമോ വെള്ളമോ ഒന്നും തന്നെ ഞാൻ കുടിക്കുകയോ കഴിക്കുകയോ ചെയ്യില്ല. എന്നിട്ടേ പട്ടിണി കിടന്ന് ഞാൻ അങ്ങ് മരിക്കും. എന്താണെങ്കിലും പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴേ തെളിഞ്ഞോളും ഞാൻ പട്ടിണി കിടന്നാ മരിച്ചതെന്ന്. അതോടെ നിങ്ങൾ അമ്മയും മകനും അകത്താവുകയും ചെയ്യും. എനിക്ക് അതൊക്കെ തന്നെ ധാരാളമെന്ന് സുസ്മിത പറയുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് പത്മാവതി അമ്മ. തുടർന്ന് ഒന്നും പറയാതെ പത്മാവതി അമ്മ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവും ശാലിനിയും കൂടി കുടുംബശ്രീ വീട്ടിലേക്ക് ചെല്ലുന്നതാണ്. അതേസമയം പാത്രങ്ങൾക്കായി അടിപിടി കൂടുകയായിരുന്നു ശാരികയും ശ്യാമയും. ഇതെല്ലാം കണ്ട് രസിച്ചുകൊണ്ടിരിക്കുന്ന ബാലേന്ദ്രനും. അങ്ങനെ എന്താ ഇവിടെ നടക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ശാലിനി അകത്തേക്ക് കയറുമ്പോൾ ശ്യാമ പറയുകയാണ്, ഇവരിവിടെ വേറെ ഹോട്ടൽ തുടങ്ങാൻ പോകുന്നെന്ന്. അതിനുവേണ്ടി നമ്മുടെ ഹോട്ടലിൽ നിന്നും പാത്രങ്ങളൊക്കെ ഇവരെടുക്കുകയാണ്. ശ്യാമേ, ഇവരെന്നാണോ വിളിക്കുന്നത്? അത് നിന്റെ ചേച്ചിയല്ലേ? ചേച്ചിയെന്ന് വിളിക്കാനായിട്ട് ശാരിക പറയുന്നു. തുടർന്ന് ശാലിനി ശാരികയോട് പറയുകയാണ്, ഇവിടെ ഒരു ഹോട്ടൽ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ചേച്ചിക്ക് ഇവിടുന്ന് തന്നെ പാത്രങ്ങൾ വേണോ? അതെന്താ ഇവിടുന്ന് പാത്രങ്ങൾ എടുക്കരുതെന്ന് എന്തെങ്കിലും നിയമമുണ്ടോ? നീ മൊബൈൽ റെസ്റ്റോറൻറ്റ് തുടങ്ങിയപ്പോ എവിടുന്നാ പാത്രങ്ങൾ എടുത്തതെന്ന് ആര് കണ്ടെന്ന് ശാരിക ചോദിക്കുമ്പോ ശാലിനി പറയുകയാണ്, ഞാൻ ഇവിടെ നിന്ന് ഒരു ഗ്ലാസ് പോലും എടുത്തിട്ടില്ല. ഞാനെല്ലാമേ എന്റെ പൈസ കൊടുത്ത് തന്നെയാ വാങ്ങിച്ചത്. ആർക്കറിയാം, ഇവിടുത്തെ ഉരുളിയുടെയും ഗ്ലാസിന്റെയും ഒക്കെ എണ്ണമേ എനിക്ക് നന്നായി തന്നെ അറിയാം. എല്ലാത്തിലും കുറവുണ്ടെന്ന് ശാരിക പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, അതെ ശാരികച്ചി രാജീവ് സാറിന്റെ വീട്ടിലായിരുന്നപ്പോ ഒരു മെസ്സ് തുടങ്ങിയായിരുന്നല്ലോ, എന്താ അതിന്റെ കാര്യം മറന്നുപോയോ? അവിടേക്കും പാത്രങ്ങൾ കൊണ്ടുവന്നത് ഇവിടെ നിന്ന് തന്നെയാ. ഇത് കേൾക്കുന്ന ശാരിക ചോദിക്കുകയാണ്, ഞാനൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ കൊണ്ടുവരാൻ. തുടർന്ന് ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന കുറുപ്പുമാഷ് പറയുകയാണ്, പണ്ട് പറയുമായിരുന്നു എല്ലാവരും ശാരദാമ്മയുടെ മക്കളെ കണ്ട് പഠിക്കാനായിട്ട്. ഇപ്പൊ കണ്ടില്ലേ, ഒരു ഗ്ലാസ്സിന് വരെ വഴക്കിടുന്ന നിങ്ങളെ കണ്ട് എന്ത് പഠിക്കാനാണെന്ന് കുറുപ്പ് മാഷ് ചോദിക്കുമ്പോൾ എല്ലാവരും നിശബ്ദരായി നിൽക്കുകയാണ്. അതേസമയം ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന ബാലേന്ദ്രന്റെ അടുത്ത് ചെന്ന് ശാലിനി പറയുകയാണ്, താനേ ഒരു ചെന്നായയാണ് ചെന്നായ. ആടുകളെ തമ്മിൽ കൂട്ടിയിടിക്കാൻ അനുവദിച്ച് അതിന്റെ രക്തം വീഴുന്നത് കണ്ടു രസിക്കുന്ന ചെന്നായ. അതെ, ഞാൻ അത് തന്നെയാ. നിനക്കെന്താ ഇപ്പോഴാണോ മനസ്സിലായതെന്ന് ബാലേന്ദ്രൻ ചോദിക്കുന്നു. തുടർന്ന് ശാലിനി പറയുകയാണ്, ഈ ശാലിനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഇവിടെ എന്താണെങ്കിലും മറ്റൊരു ഹോട്ടല് ശാരികിച്ച് തുറക്കില്ല, താൻ കണ്ടോ. പിന്നീട് കാണിക്കുന്നത് പുറത്ത് വിഷമത്തോടെ നിൽക്കുന്ന ശാരദാമ്മയുടെ അടുത്തേക്ക് ചെന്ന് ആശ്വസിപ്പിക്കുന്ന ശാലിനിയും വിഷ്ണുവിനെയുമാണ്. അവരവര് അവരവർക്ക് വേണ്ട എന്താന്ന് വെച്ചാ എടുത്തോണ്ട് പോയിക്കോ, ഈ ശാരദയ്ക്ക് ഒന്നും വേണ്ട. ആ ബാലേന്ദ്രന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ ശാരികയ്ക്ക് ഇതുവരെ ആയില്ലല്ലോ എന്നും ശാരദാമ്മ പറയുകയാണ്. എല്ലാത്തിനും വഴിയുണ്ടാകും അമ്മേ, എന്താണെങ്കിലും ഈ കുടുംബശ്രീ അടച്ചുപൂട്ടാൻ ഈ ശാലിനി ജീവനുള്ളിടത്തോളം കാലം സമ്മതിക്കില്ല എന്ന് ശാലിനി പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. പ്രീതിയോട് തന്റെ നെഞ്ചുവേദന കുറവുണ്ടെന്ന് പറയുകയാണ് രാഘവൻ നായർ. അതേസമയം സത്യഭാമ അങ്ങോട്ടേക്ക് വരുന്നു. പ്രീതിയുടെ കൺപോളകളുടെ ചലനമൊക്കെ സത്യഭാമയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് രാഘവൻ നായർ. ഇത് കാണുന്ന ഭാമ പറയുകയാണ്, മഹേശ്വരൻ നമ്പൂതിരി വഴിപാട് എഴുതി തന്നതേയുള്ളൂ, അപ്പോഴേക്കും മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയല്ലോ. തുടർന്ന് പാറുക്കുട്ടിയെ തിരികെ വിളിക്കാനായിട്ട് തിരുമേനി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭാമ രാഘവൻ നായരോട് പറയുകയാണ്. രാഘവേട്ടൻ അവരോട് ചെന്ന് സംസാരിക്കുമോ എന്ന് ഭാമ ചോദിക്കുമ്പോൾ ഇല്ലെന്നും ഇനിയെങ്കിലും നീ നിന്റെ ദേഷ്യം മാറ്റിവെക്ക്, നിന്റെ മോള് അവളുടെ കുഞ്ഞിനെ കാണാനായിട്ട് നിന്നോട് കെഞ്ചുന്നത് നീ എന്താ കാണുന്നില്ലേ ഭാമയെന്നും രാഘവൻ നായർ ചോദിക്കുന്നു. ശരി, എന്താണെങ്കിലും അവരെ തിരികെ വിളിക്കാൻ ഞാൻ തന്നെ പോകാം. ഞാൻ എന്താണെങ്കിലും പാറുക്കുട്ടിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കും. ഇത് സത്യഭാമയുടെ വാക്കാണെന്ന് ഭാമ പറയുമ്പോൾ സന്തോഷത്തോടെ ഭാമയെ നോക്കുകയാണ് രാഘവൻ നായർ. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിന്റെ വീടാണ്. ശാലിനി തന്റെ സാധനങ്ങളെല്ലാം ബാഗിലാക്കുന്നത് കണ്ട് വിഷ്ണു ചോദിക്കുകയാണ്, താനിതെങ്ങോട്ടാ? ഇനിയും ഞാൻ വീട്ടിലേക്ക് പോയില്ലെങ്കിൽ ശരിയാകില്ല വിഷ്ണുവേട്ടാ. താനും കൂടി പോയിട്ട് എന്ത് ചെയ്യാനോടോ അവിടെ? എല്ലാവരും കൂടി ഒരുമിച്ച് വഴക്കുണ്ടാക്കാനോ? എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലെന്ന് പറഞ്ഞ് ശാലിനി പൊട്ടിക്കരയുകയാണ്. അതേസമയം വിഷ്ണുവിനെയും ശാലിനിയെയും പാറുക്കുട്ടിയെയും തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് സത്യഭാമ അങ്ങോട്ടേക്ക് വരുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.